ഒപ്പം പഠിക്കുന്നവനെ ഒരു സഹജീവി എന്ന രീതിയിൽ പോലും കാണാൻ കഴിയാതെ ക്രൂരമായ മൃഗവാസനയോടുകൂടി അവനെ പിച്ച് ചീന്താൻ വേണ്ടി സമീപിക്കുന്ന രാഷ്ട്രീയ സംഘത്തെ നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വിശേഷിപ്പിച്ച വാക്കുകൾ ഉപയോഗിച്ച് മാത്രമേ വിളിക്കാൻ കഴിയുകയുള്ളൂ, ബ്ലഡി ക്രിമിനൽസ്. എന്നാൽ ഇതിലൊരു മോറൽ ഹൈഗ്രൗണ്ടിന് വേണ്ടി ഞാൻ ന്യായത്തിന്റെ പക്ഷത്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരെ തള്ളിപ്പറയാനായിട്ട് വരുന്ന ചില ആൾക്കാരുമുണ്ട്. സംഘടനയ്ക്ക് ഇതിൽ യാതൊരു വിധത്തിലുള്ള പങ്കുമില്ല, അവരെല്ലാം തന്നെ ഇതിനോടകം പുറത്താക്കി കഴിഞ്ഞു എന്നൊക്കെ പറയുന്ന നിരവധി ആൾക്കാരുണ്ട്. ഇവരിൽ എത്ര പേർ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ഒന്നിലധികം കോടതികൾ കുറ്റക്കാരനായി കണ്ടെത്തിയ കുഞ്ഞനന്തൻ എന്ന സി പി എമ്മിന്റെ സ്വന്തം സഖാവിനെ കുറ്റവാളിയായി പരിഗണിക്കും? ഒരു സംഘം കാട്ടാളന്മാരായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ സംഘടനകൾ നമ്മുടെ നാട്ടിലെ ക്യാമ്പസുകളിൽ ഉണ്ടാകണമോ വേണ്ടയോ എന്നുള്ള ഒരു ചിന്ത കൂടി ഈ വിഷയം നമ്മളിൽ ഉണ്ടാക്കണം. ഒരുപക്ഷെ പല രാഷ്ട്രീയ വിഷയങ്ങളിലും സ്വന്തമായിട്ടുള്ള അഭിപ്രായ രൂപീകരണത്തിന് സാധ്യമാകാതെ ക്യാമ്പസിന് പുറത്തുള്ള പല രാഷ്ട്രീയ നേതാക്കളുടെയും ചട്ടുകങ്ങളായി മാത്രം പ്രവർത്തിക്കുന്ന പല വിദ്യാർത്ഥി സംഘടനാ നേതാക്കളും ക്യാമ്പസുകളിലുണ്ട് എന്ന് നമുക്കറിയാം. വധശ്രമം, ഭവനഭേദനം തുടങ്ങി മൂന്ന് ഡസനിലധികം കേസുകളിൽ വരെ പ്രതിയായിട്ടുള്ള ആൾക്കാരെ അവരുടെ സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടി അവരുടെ പേരന്റ് രാഷ്ട്രീയ കക്ഷികൾ തയ്യാറാകുന്നില്ല എന്നതിൽ നിന്ന് തന്നെ ഇവരെ കൊണ്ട് എന്തുദ്ദേശമാണ് അവർ നടപ്പാക്കാൻ ശ്രമിക്കുന്നത് എന്നത് വളരെ വ്യക്തമാവുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ഇടതുപക്ഷക്കാർ എല്ലായ്പ്പോഴും നമ്മളോട് പറയുന്ന മൂന്ന് വാക്യങ്ങളുണ്ട്: സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം. അതവരുടെ വിദ്യാർത്ഥി സംഘടനകളായിക്കോട്ടെ, യുവജന സംഘടനകളായിക്കോട്ടെ, ഇനി രാഷ്ട്രീയ പ്രസ്ഥാനമായിക്കോട്ടെ, എല്ലായ്പ്പോഴും നമ്മളോട് പറയുന്ന മൂന്ന് പ്രധാനപ്പെട്ട മൂല്യങ്ങളാണിവ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും സോഷ്യലിസവും നമ്മുടെ സമൂഹത്തിൽ ഭരണഘടനാപരമായി തന്നെ നടപ്പാക്കേണ്ടതാണ്. അതിനുള്ള ചുമതല എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കുമുണ്ട്, നിങ്ങൾ ഭരണത്തിലുണ്ട് എങ്കിലും ഇല്ല എങ്കിലും. എന്നാൽ ഈ സ്വാതന്ത്ര്യം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് എന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിലുള്ള ഒരു സ്റ്റഡി ക്ലാസ് നൽകേണ്ടത് ഇടതുപക്ഷക്കാർക്ക് തന്നെയാണ്. പലപ്പോഴും അവർ ചിന്തിക്കുന്നത് അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോട് ചേർന്ന് നടന്നെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള സ്വാതന്ത്ര്യത്തിന് നമുക്ക് അർഹതയുള്ളൂ എന്നാണ്. അഥവാ അഭിപ്രായ ഭിന്നതയുള്ള ആൾക്കാരെ അതിക്രൂരമായി അമർച്ച ചെയ്യുന്നതിന് വേണ്ടി തങ്ങൾക്ക് മാത്രമുള്ള എന്തോ ഒരു പ്രത്യേക സ്വാതന്ത്ര്യത്തിനെക്കുറിച്ചാണ് ഇവർ പലപ്പോഴും പറയുന്നത് എന്ന് തോന്നിപ്പോകും. ഈ അടുത്ത ദിവസമാണ് നമ്മൾ ഹൈക്കോടതിയുടെ ഒരു വിധി കണ്ടത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസുമായി ബന്ധപ്പെട്ട് അതിൽ കോടതി നടത്തിയിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണവും ഇതുതന്നെയായിരുന്നു. അഭിപ്രായ വ്യത്യാസമുണ്ടായി എന്നതിൻ്റെ പേരിൽ, നമ്മുടെ ആശയത്തിനോട് മറ്റൊരാൾ വിയോജിക്കുന്നു എന്നതിൻ്റെ പേരിൽ അയാളെ ഇല്ലാതെയാക്കുക എന്ന രീതിയിലുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് അങ്ങേയറ്റം അസ്വീകാര്യമായിട്ടുള്ള ഒരു നടപടിയാണ് എന്ന്. നമുക്ക് വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യം കൂടിയാണ് നമ്മുടെ ഭരണഘടന അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഒക്കെ ഭാഗമായി നൽകുന്നത്. എന്നാൽ നമുക്ക് മറ്റുള്ളവരോട് വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യം പോലെ തന്നെ അംഗീകരിക്കപ്പെടേണ്ടതാണ് മറ്റുള്ളവർക്ക് നമ്മളോട് വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യവും. പലപ്പോഴും ഇടതുപക്ഷക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് വൺ വേ ട്രാഫിക്കായി മാത്രം മാറുകയാണ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഇര എന്ന രീതിയിൽ മാത്രമേ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയുടെ മരണത്തെപ്പറ്റി പറയാൻ കഴിയുകയുള്ളൂ. ഒരു കൊലപാതകത്തിന്റെ എല്ലാ ക്രൂരതകളും അടങ്ങിയിരിക്കുന്ന ഒരു മരണമായിട്ട് മാത്രമേ നമുക്കതിനെ കാണാൻ കഴിയുകയുള്ളൂ. മൃഗങ്ങളോടുള്ള പരിപാലനവും കരുണയുമെല്ലാം തന്നെ ശാസ്ത്രീയമായി അഭ്യസിക്കാൻ വന്ന ഒരു വിദ്യാർത്ഥി വളരെ മൃഗീയമായ രീതിയിൽ മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക എന്നത് അങ്ങേയറ്റം അപലപനീയമാണ്. എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ട പലരുമാണ് അദ്ദേഹത്തിന്റെ മരണത്തിന് കാരണക്കാരായിട്ടുള്ളത്. അതിൽ ചില ആൾക്കാരെല്ലാം തന്നെ പിടിയിലായിട്ടുണ്ട്, ഇനിയും പിടിയിലാകാനുള്ള ആൾക്കാരുമുണ്ട്. കേവലം എസ് എഫ് ഐ അംഗങ്ങൾ എന്നതിനപ്പുറത്തേക്ക് സംഘടനയുടെ ഭാരവാഹികളായിട്ടുള്ള പലരുമാണ് ഈ കാര്യത്തിൽ പ്രതിസ്ഥാനത്തിപ്പോൾ നിൽക്കുന്നത്. തങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ കൊല ചെയ്യപ്പെട്ടാൽ ആ കൊലപാതകത്തിന് പിന്നിൽ ആരാണ് എന്നതിനെപ്പറ്റി സത്യസന്ധമായ രീതിയിലുള്ള ഒരു അന്വേഷണം നടത്തി അത് തെളിയിക്കുന്നതിനോ അതിനെപ്പറ്റി പോലീസിന്റെ ആധികാരികമായിട്ടുള്ള ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതിനോ പോലും ക്ഷമ കാണിക്കാതെ അതെല്ലാം തന്നെ രാഷ്ട്രീയ എതിരാളികളുടെ മേൽ ചുമത്തുന്ന ഒരു പ്രവണത നമ്മൾ ഈ അടുത്തിടെയും ഇടതുപക്ഷ നേതാക്കളിൽ നിന്ന് കണ്ടതാണ്. സത്യനാഥൻ എന്ന ഒരു സി പി എം സഖാവിന്റെ കൊലപാതകമുണ്ടായപ്പോൾ അതിലെ പ്രതികൾ ആർ എസ് എസുകാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിടുകയും സമൂഹത്തിൽ അസ്ഥിരതയുണ്ടാക്കുകയും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ച പല ജനപ്രതിനിധികളുമുണ്ട്, അതേപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കളുമുണ്ട്. ഈ ആൾക്കാരെല്ലാവരും തന്നെ പിന്നീട് അവരുടെ വാക്കുകൾ വിഴുങ്ങി പോസ്റ്റുകൾ മുക്കി അല്ലെങ്കിൽ അത് എഡിറ്റ് ചെയ്ത് മാറ്റി എന്നതിനപ്പുറത്തേക്ക് അവർക്ക് തെറ്റുപറ്റിയെന്നോ അവരെന്തെങ്കിലും കൂടുതൽ ജാഗ്രത ഈ വിഷയത്തിൽ കാണിക്കേണ്ടതായിരുന്നു എന്നോ പറഞ്ഞ് ഒരു പരസ്യമായിട്ടുള്ള ഖേദപ്രകടനത്തിന് പോലും തയ്യാറായിട്ടില്ല. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, മിക്ക ഇടതുപക്ഷ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യം എന്ന് പറയുന്നതും മാനവികത എന്ന് പറയുന്നതും ഒരു വൺ വേ ട്രാഫിക് മാത്രമാണ്. അതിങ്ങോട്ട് ലഭിക്കണം, എന്നാൽ തിരിച്ചങ്ങോട്ട് നൽകാൻ തയ്യാറല്ല എന്ന രീതിയിലുള്ള സമീപനമാണ് പലരും പുലർത്തുന്നത്. ഒരു വിദ്യാർത്ഥി റാഗിങ്ങിന്റെ പേരിൽ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെടുക, പീഡിപ്പിക്കപ്പെട്ടതിന് ശേഷം വസ്ത്രമോ ആഹാരമോ വെള്ളമോ പോലുമില്ലാതെ കുറച്ചുനാൾ കഴിയേണ്ടി വരിക, അതിനുശേഷം ജീവനൊടുക്കാനായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുക, ഇത് തീർച്ചയായിട്ടും ഒരു ക്രൂരമായ കൊലപാതകം തന്നെയാണ്. ഈ കൊലപാതകത്തിൽ വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾക്കും നിശബ്ദമായി ഇതിനെ പിന്തുണച്ച ആൾക്കാർക്കും കോളേജ് അധികാരികൾക്കും എല്ലാം തന്നെയുള്ള പങ്ക് നിശ്ചയമായും അന്വേഷിക്കപ്പെടേണ്ടതാണ്. മരണപ്പെട്ട സിദ്ധാർത്ഥനും തങ്ങളുടെ സംഘടനയുടെ അംഗമായിരുന്നു എന്നൊക്കെ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടും മറ്റാരൊക്കെയാണ് ക്രിമിനലുകൾ എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ബോധപൂർവമായിട്ടുള്ള ശ്രമം പോലും ചില ഫ്ലെക്സ് ബോർഡുകളുടെ രൂപത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഒപ്പം പഠിക്കുന്നവനെ ഒരു സഹജീവി എന്ന രീതിയിൽ പോലും കാണാൻ കഴിയാതെ ക്രൂരമായ മൃഗവാസനയോടുകൂടി അവനെ പിച്ച് ചീന്താൻ വേണ്ടി സമീപിക്കുന്ന രാഷ്ട്രീയ സംഘത്തെ നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വിശേഷിപ്പിച്ച വാക്കുകൾ ഉപയോഗിച്ച് മാത്രമേ വിളിക്കാൻ കഴിയുകയുള്ളൂ, ബ്ലഡി ക്രിമിനൽസ്. സിദ്ധാർത്ഥന്റെ മരണമുയർത്തുന്ന നിരവധി ചോദ്യങ്ങളുണ്ട്. നമ്മുടെ രാജ്യത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ പല വിദ്യാർത്ഥികളും ഒന്നുകിൽ കൊല്ലപ്പെടുന്നു, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നു. അങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിലെല്ലാം തന്നെ ഈ ഇടത് സംഘടനാ നേതാക്കളൊക്കെ തന്നെ ഏത് രീതിയിലാണ് പ്രതികരിച്ചത് എന്ന് നമ്മൾക്കറിയാം. അത് സ്വന്തം സംസ്ഥാനത്ത് നടക്കുന്ന സമയത്ത് ഇതിൽ പല ആൾക്കാരും വായിൽ വെള്ളമൊഴിച്ചിരിപ്പാണ്. എന്നാൽ ഇതിലൊരു മോറൽ ഹൈഗ്രൗണ്ടിന് വേണ്ടി ഞാൻ ന്യായത്തിന്റെ പക്ഷത്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരെ തള്ളിപ്പറയാനായിട്ട് വരുന്ന ചില ആൾക്കാരുമുണ്ട്. സംഘടനയ്ക്ക് ഇതിൽ യാതൊരു വിധത്തിലുള്ള പങ്കുമില്ല, അവരെല്ലാം തന്നെ ഇതിനോടകം പുറത്താക്കി കഴിഞ്ഞു എന്നൊക്കെ പറയുന്ന നിരവധി ആൾക്കാരുണ്ട്. ഇവരിൽ എത്ര പേർ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ഒന്നിലധികം കോടതികൾ കുറ്റക്കാരനായി കണ്ടെത്തിയ കുഞ്ഞനന്തൻ എന്ന സി പി എമ്മിന്റെ സ്വന്തം സഖാവിനെ കുറ്റവാളിയായി പരിഗണിക്കും? സിദ്ധാർത്ഥന്റെ മരണം ഉയർത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം നമ്മുടെ നാട്ടിൽ ക്യാമ്പസ് രാഷ്ട്രീയം ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയമുള്ള ക്യാമ്പസുകളും ഇല്ലാത്ത ക്യാമ്പസുകളും നമുക്കറിയാം. ഒരുപക്ഷെ പല രാഷ്ട്രീയ വിഷയങ്ങളിലും സ്വന്തമായിട്ടുള്ള അഭിപ്രായ രൂപീകരണത്തിന് സാധ്യമാകാതെ ക്യാമ്പസിന് പുറത്തുള്ള പല രാഷ്ട്രീയ നേതാക്കളുടെയും ചട്ടുകങ്ങളായി മാത്രം പ്രവർത്തിക്കുന്ന പല വിദ്യാർത്ഥി സംഘടനാ നേതാക്കളും ക്യാമ്പസുകളിലുണ്ട് എന്ന് നമുക്കറിയാം. നമ്മുടെ ഇന്നത്തെ ജനാധിപത്യ വ്യവസ്ഥയിൽ ഏതെങ്കിലും ഒരു ക്യാമ്പസിന്റെ പ്രശ്നമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയുടെ പ്രശ്നമോ നമ്മുടെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകർ വിചാരിച്ചാൽ മാത്രമേ ശരിയാകൂ എന്നില്ല.
അതിനു വേണ്ടിയിട്ട് കാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടി പുറത്ത് രാഷ്ട്രീയക്കാരുണ്ട്, അതല്ല എങ്കിൽ മറ്റ് സംവിധാനങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സംഘം കാട്ടാളന്മാരായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ സംഘടനകൾ നമ്മുടെ നാട്ടിലെ ക്യാമ്പസുകളിൽ ഉണ്ടാകണമോ വേണ്ടയോ എന്നുള്ള ഒരു ചിന്ത കൂടി ഈ വിഷയം നമ്മളിൽ ഉണ്ടാക്കണം. നമ്മുടെ ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന പല വിദ്യാർത്ഥി സംഘടനകളുടെയും തലപ്പത്തിരിക്കുന്ന നേതാക്കന്മാരുടെ ക്രിമിനൽ പശ്ചാത്തലം കൂടി പരിശോധനാ വിധേയമാക്കേണ്ടതുണ്ട്. വധശ്രമം, ഭവനഭേദനം തുടങ്ങി മൂന്ന് ഡസനിലധികം കേസുകളിൽ വരെ പ്രതിയായിട്ടുള്ള ആൾക്കാരെ അവരുടെ സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടി അവരുടെ പേരന്റ് രാഷ്ട്രീയ കക്ഷികൾ തയ്യാറാകുന്നില്ല എന്നതിൽ നിന്ന് തന്നെ ഇവരെ കൊണ്ട് എന്തുദ്ദേശമാണ് അവർ നടപ്പാക്കാൻ ശ്രമിക്കുന്നത് എന്നത് വളരെ വ്യക്തമാവുകയാണ്. അകാലത്തിൽ പൊലിഞ്ഞുപോയ Sidharthan എന്ന വിദ്യാർത്ഥിക്ക് ആദരാഞ്ജലികൾ നേരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ, സുഹൃത്തുക്കളുടെ, ഉറ്റവരുടെയൊക്കെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ഒപ്പം അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഉറ്റവർക്കും ഈ വിഷയത്തിൽ ഉചിതമായ നീതി ലഭിക്കും എന്ന പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.